നമ്മുടെ പ്രൊഫഷണൽ ലൈഫിൽ എസ്പെഷ്യലി നമ്മൾ ബിസിനസ്സുമൊക്കെ ആയിട്ട് ഡീല് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് ഇമെയിൽസ് വരും. ഇന്ന് ഇമെയിൽസ് ഡ്രാഫ്റ്റ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ChatGPT ഉണ്ട്, ജെമിനായി ഉണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമുക്കൊരു മെയിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് പല ബിസിനസ് ഫ്രേസുകളും കാണാൻ പറ്റും. അതിൻ്റെ മീനിങ് അറിയുക, മനസ്സിലാക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ വീഡിയോയിൽ നമുക്ക് കുറച്ച് Business English phrases നമുക്ക് നോക്കാം. നമ്മൾ മെയിൽ അയക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ വാട്സാപ്പുകളിൽ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ ഡിസ്കഷൻ നടക്കുകയാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് വന്നേക്കാവുന്ന ചില ഫ്രേസസ് ആണ് നമ്മൾ നോക്കുന്നത്. സോ ആദ്യത്തെ തന്നെ നമുക്ക് കാണാൻ പറ്റും, to whom it may concern. ആ സെൻറ്റൻസിന് അല്ലെങ്കിൽ ആ ഫ്രേസിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഞാൻ ഒരു കമ്പനിക്ക് മെയിൽ അയക്കുകയാണ്, ഒരു കമ്പനിയുടെ HR-ന് മെയിൽ അയക്കുകയാണ്, അല്ലെങ്കിൽ ആ കമ്പനിയുടെ മാനേജറിന് മെയിൽ അയക്കുകയാണ്. എനിക്ക് മാനേജറിൻ്റെ പേരറിയില്ല, മാനേജറിൻ്റെ ജെൻഡർ അറിയില്ല, ആരാണെന്നറിയില്ല. അപ്പോൾ ഡിയർ സർ ഓർ മാഡം എന്നൊക്കെ പറഞ്ഞയക്കുന്നത് ഭയങ്കര എന്താ പറയുക, കാഷ്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആമച്വർ വേ ഓഫ് സെൻഡിങ് മെയിലാണ് അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് മെയിലാണ്. അങ്ങനെ നമുക്കൊരാളുടെ പേര്, പ്രൊഫഷൻ ഒന്നും അറിയാതിരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ മെയിൽ സ്റ്റാർട്ട് ചെയ്യും? ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്, ഒരു ഫ്രേസാണ് to whom it may concern. ഇത് ആർക്കാണോ ഈ മെയിൽ കൺസേൺഡ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആർക്കാണോ ഇത് എത്തേണ്ടത് അയാൾക്കാണ് ഞാനിത് അയക്കുന്നത്. To whom it may concern, that's a really important phrase. നമുക്ക് രണ്ടാമത്തേത്, നമ്മളൊരു മെയിലിൽ ഒരു ഡോക്യുമെൻ്റ് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ ബയോഡേറ്റ ആവാം, അല്ലെങ്കിൽ എന്ത് ഇപ്പം ഒരു വേർഡ് ഫയലാവാം, PDF ഫയലാവാം, എന്തും ആയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ മെയിലിൽ നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ ആ മെയിലിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഫ്രേസാണ് പ്ലീസ് ഫൈൻഡ് അറ്റാച്ച്ഡ്. അങ്ങനെ ആ ഒരു ഫ്രേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ മെയിലിൽ ഒരു ഫയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ എസ്പെഷ്യലി ആ ഫയലിന് വേണ്ടി നോക്കും. അതിനാണ് നമ്മൾ എന്താണ് പ്ലീസ് ഫൈൻഡ് അറ്റാച്ച്ഡ് എന്ന് പറയുന്ന ഫ്രേസ് ഉപയോഗിക്കുന്നത്. The next phrase is FYI, for your information. അത് ഫോർ your information എന്ന് മുഴുവനായിട്ടും എഴുതണ്ട. FYI എന്നുള്ളത് കോമൺലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ഫ്രേസ് ആണ്. And you can use it. നിങ്ങൾ യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു സാധനം വരികയാണെങ്കിൽ, if you come across FYI, it's important that you understand. That's why we are talking about it, for your information. പിന്നെ വരുന്നതാണ് ASAP or ASAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് സൂൺ ആസ് പോസിബിൾ. അപ്പോൾ നിങ്ങളൊരു മെയിൽ അയക്കുമ്പോൾ അതിൻ്റെ സബ്ജക്റ്റിൽ ASAP അല്ലെങ്കിൽ ASAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം, I want a reply to this mail ASAP അല്ലെങ്കിൽ ASAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് സൂൺ ആസ് പോസിബിൾ, എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സൈഡിൽ നിന്ന് റെസ്പോൺസ് വേണം എന്നാണ്. അതിനാണ് ഈ ASAP എന്ന് യൂസ് ചെയ്യുന്നത്. പിന്നെയുള്ള രണ്ട് സാധനങ്ങൾ CV and resume. ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒട്ടുമിക്ക ആൾക്കാരും ഇൻ്റർചേഞ്ചബിളി യൂസ് ചെയ്യുന്ന രണ്ട് വേർഡ്സാണ് CV അല്ലെങ്കിൽ റെസ്യൂമേ. CV എന്ന് പറഞ്ഞാൽ കരിക്കുലം വിറ്റായ് ഓർ റെസ്യൂമേ. ഇത് രണ്ടും രണ്ട് സാധനങ്ങളാണ്. CV എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ ഇൻഫർമേഷനാണ്. അതായത് എൻ്റെ ഫാമിലി കാര്യങ്ങൾ, എൻ്റെ മുഴുവൻ അച്ചീവ്മെൻറ്റ്, എൻ്റെ മുഴുവൻ ബാക്ക്ഗ്രൗണ്ട് അടങ്ങുന്ന 3-4 പേജസ് ഉള്ള ഫുൾ ഡീറ്റെയിൽസിനാണ് നമ്മൾ എന്ത് പറയുക, CV എന്ന് പറയുക. അപ്പോൾ റെസ്യൂമേ എന്തായിരിക്കും? ഏറ്റവും ഷോർട്ട് ഫോം, മേ ബി ഒരു പേജ് അല്ലെങ്കിൽ കൂടിപ്പോയ രണ്ട് പേജ്, രണ്ട് പേജില്ല ഒറ്റ പേജിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഇൻഫർമേഷനാണ് നമ്മുടെ ബേസിക്കലി റെസ്യൂമേ എന്ന് പറയുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ മെൻഷൻ ചെയ്യാവൂ. അപ്പോൾ റെസ്യൂമേ എന്ന് പറഞ്ഞിട്ട് 4 പേജിലുള്ള ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കരുത്. That's totally unprofessional. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ it's already called as CV. Okay, that's important. And moving you to BCC, ഇത് നമ്മൾക്ക് കോർപ്പറേറ്റ് വേൾഡിൽ നമ്മൾ കോർപ്പറേറ്റായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണൽ ഒരു ബിസിനസ് മെയിൽസൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഒരു സാധനം കാണും, മൂവിങ് you to BCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ സിനാരിയോ പറയാം. എന്നെ ഒരു കമ്പനിയിലെ HR അല്ലെങ്കിൽ ഒരു കമ്പനിയിലെ HR എന്നെ ആ കമ്പനിയിലെ മീഡിയ ടീമുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, അല്ലെങ്കിൽ HR എന്നെ വേറൊരു സ്ഥലത്തെ ആളുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ആ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജോലി തീർന്നു. അയാൾക്ക് പിന്നെ അവിടെ യാതൊരു തരത്തിലുള്ള ഡിസ്കഷനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം that has nothing to do with the other person. അപ്പോൾ അങ്ങേരെ ആ മെയിലിൽ ഇൻക്ലൂഡ് ചെയ്ത് അയാളുടെ സമയം വേസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് പറയാൻ പറ്റുന്നൊരു ഫ്രേസാണ് moving you to BCC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hereafter you will not be included in the loop of mails that we are gonna send or we are gonna discuss. അതിനാണ് moving you to BCC എന്ന് പറയുന്നത്. അതേപോലെ I'm CCing somebody in an email എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാനും എൻ്റെ മാനേജറും തമ്മിലൊരു ഡിസ്കഷൻ നടക്കുകയാണ്. പക്ഷേ ആ ഡിസ്കഷനിൽ പെർട്ടിക്കുലർലി I feel that മറ്റൊരാളെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ that person can contribute something, അല്ലെങ്കിൽ ആ person can participate in this conversation എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അയാളെ നമ്മുടെ ഡിസ്കഷനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിനാണ് CCing എന്ന് പറയാം. So I am CCing somebody in this email എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറൊരാളെ കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാണ്. സോ നമ്മുടെ ഡിസ്കഷനിൽ if that person wants to discuss something, if that person wants to contribute something, if that person needs to correct something in something that we are discussing, അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് we CC somebody in email. പിന്നെ ടീം ബിൽഡിംഗ്, ഇത് ലിറ്ററൽ മീനിങ് ആണ്, നമുക്കറിയാവുന്ന ഒരു സാധനമാണ്. We are building a team. Especially നമ്മളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ക്രിക്കറ്റ് ടീം, ഫുട്ബോൾ ടീമൊക്കെ പോലെ തന്നെ നമ്മൾ നാലോ അഞ്ചോ ആൾക്കാർ, പത്തോ പതിനഞ്ചോ ആൾക്കാർ, may be more than that, നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ ഒരു മിഷന് വേണ്ടി നമ്മൾ ലൈനപ്പ് ചെയ്യുമ്പോഴാണ് ബേസിക്കലി ടീം ബിൽഡിംഗ് എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യുന്നത്. And that is really important in the business English or business language uses. And cooperation and collaboration, ഈ രണ്ട് വേർഡ്സ് വളരെ റെഗുലറായിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർചേഞ്ചബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. Do not use that. നമ്മൾ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അയാളുടെ സൈഡ് ബൈ സൈഡ് നിന്നിട്ട് രണ്ട് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ് അതിനെ കൊളാബറേഷൻ എന്ന് പറയുക. കോഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ സഹകരിക്കുക എന്നുള്ളതാണ്. സഹകരിക്കുന്ന ആൾക്കാരെ കോഓപ്പറേഷൻ എന്നുള്ളത് പറയാം. പക്ഷേ കൊളാബറേറ്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് യു കോൺട്രിബ്യൂട്ട് സംതിങ്. മറ്റേ ആളൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന വർക്കിൽ സഹകരിച്ചാൽ മാത്രം മതി. So that's the difference between cooperation and collaboration. It's really important that you don't interchange these two words, especially in the business conversations and in the business emails. So please pay attention to these two sentences. Now let's look at another 10 sentences or phrases that we are most likely going to come across in the conversations. So start from scratch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഫ്രേസാണ്. ഇംഗ്ലീഷിൽ കാഷ്വൽ കോൺവെർസേഷൻസിലും ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ most likely you will come across these kind of sentences in a business environment or a corporate environment. നമ്മൾ ഒരു കാര്യം, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു പദ്ധതി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സീറോ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, തുടക്കം തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് ബിൽഡ് ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? We are starting from the scratch എന്ന് പറയും. So this came down, let's go. We are starting from the scratch എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം സീറോ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിനാണ്. പിന്നെ 9 to 5, I work in a 9 to 5 environment, I work in a 9 to 5 job എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 മണി മുതൽ 5 മണി വരെ എന്ന ലിറ്ററൽ മീനിങ് അല്ല. പകരം ഞാൻ സാധാരണ എല്ലാവരെയും പോലെ ഡെയിലി ഓഫീസിൽ പോയിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണെന്നാണ്. എൻ്റെ ഓഫീസ് ടൈം ചിലപ്പോൾ 10 മണി മുതൽ 6 മണി വരെ ആവാം, അല്ലെങ്കിൽ 10 മണി മുതൽ 7 മണി വരെ ആവാം. It doesn't matter. I am not talking about the literal 9 AM to 5 PM, but I am talking about the normality of the work that I am doing. എല്ലാവരെയും പോലെ മേ ബി മൺഡേ ടു സാറ്റർഡേ വർക്ക് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മൺഡേ ടു ഫ്രൈഡേ വർക്ക് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഓഫീസിൽ പോകാറുണ്ട്, വൈകുന്നേരം തിരിച്ചു വരാറുണ്ട്. അങ്ങനെയുള്ള നോർമൽ റുട്ടീനാണ് എനിക്ക് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് 9 to 5 ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് 9 to 5 തന്നെ ആയിരിക്കാം, ഓർ 10 to 6 ആവാം, ഓർ 11 to 7 ആവാം. ബട്ട് നിങ്ങൾ എല്ലാ ദിവസവും ജോലിക്ക് പോകാറുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി 9 to 5 എന്ന് പറയുന്ന ഫ്രേസ് യൂസ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ പറയാണ് I have a 9 to 5 work, പക്ഷേ ഞാൻ 10 മണിക്ക് ശേഷമേ വീട്ടിൽ നിന്ന് പോകാറുള്ളൂ. അപ്പോൾ നിങ്ങൾ പറയണേ, ഏയ് അവൻ കള്ളം പറയണം, അവൻ 10 മണിക്കാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. That's not how that works. Okay. പിന്നെ set deadlines and meet deadlines. നമ്മൾ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആസ് എ ടീം നമ്മൾ പ്ലാൻ ചെയ്യാണ്, നമ്മൾ ഏപ്രിൽ 1 ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പ്രോജക്റ്റ് തീർത്തിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മാർക്കറ്റിൽ റിലീസ് ചെയ്യുകയായിരിക്കും. അങ്ങനെ നമ്മൾ ഒരു ഫൈനൽ ഡേ പ്ലാൻ ചെയ്യുന്നതിനാണ് സെറ്റ് ഡെഡ് ലൈൻ. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന റിപ്പോർട്ട് നാളെ വൈകുന്നേരം 5 മണിക്കുള്ളിൽ അയക്കണം എന്ന് പറയുന്നതിനാണ് സെറ്റ് ഡെഡ് ലൈൻസ് എന്ന് പറയുക. എന്നിട്ട് നിങ്ങൾ ആ കാര്യം, അതായത് ആ മെയിൽ നിങ്ങൾ 5 മണിക്ക് മുന്നേ അയച്ചു, അല്ലെങ്കിൽ 5 മണിക്ക് കൃത്യം അയച്ചു, അല്ലെങ്കിൽ ഏപ്രിൽ 1 റിലീസ് ചെയ്യാന്ന് പറയുന്ന പ്രോഡക്റ്റ് ഏപ്രിൽ 1 തന്നെ റിലീസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെന്ത് പറയാം? We meet deadlines or we met deadlines എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഒരു ഡെഡ് ലൈൻ ഉണ്ടാക്കുകയും ആ ഡെഡ് ലൈൻ നമ്മൾ മീറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് setting a deadline and meeting a deadline എന്ന് പറയുന്ന ഫ്രേസസ് നമ്മൾ കൂടുതലായിട്ടും വരിക. പിന്നെ to give the green light, അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു ഫ്രേസ് അല്ലേ? നമ്മളിപ്പോൾ എപ്പോഴാണ് ഒരു ഗ്രീൻ ലൈറ്റ് കാണുക? നമ്മൾ അപ്രൂവ് ചെയ്യുമ്പോൾ അല്ലേ? ഇപ്പോൾ ട്രാഫിക്കിൽ ഗ്രീൻ ലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊയ്ക്കോ, വണ്ടികൾ പൊയ്ക്കോട്ടെ എന്നുള്ള അപ്രൂവലിനാണ് നമ്മൾ എന്ത് ചെയ്യുക? To give green light. അങ്ങനെ നമ്മൾ ഒരു പ്രോജക്റ്റിന് അല്ലെങ്കിൽ ഒരു പെർമിഷൻ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിനുള്ള അപ്രൂവൽ, ഒരു പ്രോജക്റ്റിനുള്ള അപ്രൂവൽ, ഒരു ഡിസിഷനുള്ള അപ്രൂവൽ, അതിനെയാണ് നമ്മൾ എന്ത് പറയുക? To give the green light. അപ്പോൾ the manager gave green light to the application or to what you discussed എന്നുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുക. Excuse me a bit here. Okay, tada. So behind the schedule and ahead of schedule, ഇതും നമ്മൾ ഡെഡ് ലൈൻസ് പോലെ പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഏപ്രിൽ 1 റിലീസ് ചെയ്യാൻ നിൽക്കുന്ന പ്രോഡക്റ്റ് മാർച്ച് ആകുമ്പോഴത്തേക്കെങ്കിലും അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കണം. അങ്ങനെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടില്ല, നമ്മളതിൻ്റെ മിഡ് വേയിലാണെങ്കിൽ നമ്മളെന്ത് പറയും? We are behind the schedule, we are behind the schedule എന്ന് പറയും. പക്ഷേ നമ്മൾ മാർച്ച് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി വർക്കൊക്കെ തീർത്ത്, അല്ലെങ്കിൽ 99% തീർത്തു, ഓൾറെഡി തീർന്നു. നമുക്കറിയാം ഏപ്രിൽ 1 റിലീസ് ആവേണ്ട പ്രോഡക്റ്റ് മാർച്ച് 10 ആകുമ്പോഴത്തേക്ക് റെഡിയാണ് എന്ന് പറയുമ്പോൾ നമ്മളെന്ത് പറയും? നമ്മൾ അഹെഡ് ഓഫ് the schedule ആണ്. സോ അങ്ങനെയാണ് behind the schedule and ahead of schedule എന്ന് പറയുന്ന രണ്ട് ഫ്രേസസ് നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ now this is a really interesting phrase that you might come across, elevator pitch. Elevator pitch എന്ന് പറയുമ്പോൾ ഒരു എലിവേറ്റർ എന്ന് പറയുന്ന സാധനം ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് പോകാൻ നോർമൽ ബിൽഡിങ്ങിൽ കേട്ടോ, ബുർജ് ഖലീഫയുടെ കാര്യമല്ല, സാധാരണ ഒരു ബിൽഡിങ്ങിൽ എലിവേറ്റർ എന്ന് പറയുന്ന സാധനം പെട്ടെന്ന് പോകുന്നൊരു സംഭവമാണല്ലേ, ലൈക്ക് ക്വിക്ക് മൂവിങ് ആണ്. അങ്ങനെ പെട്ടെന്ന് നമ്മളൊരു കാര്യം പിച്ച് ചെയ്യുമ്പോൾ, അതായത് വളരെ ഷോർട്ട് സ്പാനിൽ കുറഞ്ഞ സമയം കൊണ്ട് നമ്മളൊരു എന്താണ് ഒരു കാര്യത്തിന് പിച്ച് ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയുടെ ഒരു മോട്ടീവ്, കമ്പനീനെ തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അങ്ങനെ വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് നമ്മളൊരു മെയിലിൽ നമ്മുടെ ഐഡിയാസ് നമ്മൾ പിച്ച് ചെയ്യുന്നതിനാണ് എലിവേറ്റർ പിച്ച് എന്ന് പറയുക. അതിൻ്റെ അർത്ഥം ഒരുപാട് വാതോരാതെ വലുതായിട്ട് ഡിസ്ക്രൈബ് ചെയ്യാതെ വളരെ ചുരുങ്ങിയ വേർഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനാണ് എലിവേറ്റർ പിച്ച് എന്ന് പറയുക. പിന്നെ to catch up. To catch up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ക്യാച്ചപ്പ് പിടിക്കുക എന്നുള്ളതല്ല. Let's say I was on leave, ഞാനൊരു രണ്ടാഴ്ച ലീവ് കഴിഞ്ഞ് ഓഫീസിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ജോലികളുണ്ടാവും അല്ലേ, ചിലപ്പോൾ ഒരുപാട് മെയിൽസ് വന്നിട്ടുണ്ടാവും. So first thing I would do is catch up with what has been going on. ഞാനില്ലാത്തപ്പോൾ നടന്ന എല്ലാ കാര്യങ്ങളുമായിട്ടും ക്യാച്ചപ്പ് ചെയ്യുക എന്നുള്ളതിന് അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ടു ക്യാച്ചപ്പ് എന്ന് പറയുന്ന ഫ്രേസ് റെഗുലർ സാധാരണയായിട്ട് നമ്മൾ കാണാറുള്ളത്. പിന്നെ stay on budget, go over budget, അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. നമ്മളിപ്പോൾ ഒരു പ്രോഡക്റ്റിന് അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റിന് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത ഒരു പൈസ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ 1000 രൂപ, 1000 രൂപയ്ക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ എന്നാലും ഒരു എക്സാമ്പിൾ പറയണം, 1000 രൂപയുടെ പരിപാടിയാണ്. പക്ഷേ 1000 രൂപയുടെ ഉള്ളിൽ തന്നെ നമ്മളെല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ നമുക്കെന്ത് പറയാം, we stayed on budget or we are on budget എന്ന് പറയാം. പക്ഷേ നമ്മൾ 1000 രൂപയുടെ പ്ലാൻ ചെയ്ത് 5000 രൂപയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് പറയും, go over budget, the plan went over budget എന്ന് പറയും. പിന്നെ സൈൻ ഓഫ് ഓൺ സംതിങ്. ഇപ്പം ഞാൻ പറയാണ് ഈ ഡിസിഷന് I need a sign off, I need a sign off on this decision എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിലല്ല, എൻ്റെ ഹയർ അതോറിറ്റീൻ്റെ അടുത്തുനിന്ന് അവരുടെ അപ്രൂവൽ സീക്ക് ചെയ്യണം. I need a sign off from the manager on something. അല്ലാതെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു തീരുമാനം പറയാൻ പറ്റില്ല. അതിനാണ് നമ്മൾ സൈൻ ഓഫ് എന്ന് പറയുന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോസിൽ കാണുന്ന പോലെ സൈനിങ് ഓഫ് ജിതേഷ് അതല്ല ബിസിനസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ I need a sign off എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I need an approval, I need to take an approval from the manager. അങ്ങേരുടെ ഒപ്പീനിയൻ, അങ്ങേരുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ I can do something. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് I need a sign off, I need a sign off on something എന്ന് പറയുന്നത്. പിന്നെ to be ahead of the curve, to be ahead of the curve എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പ്ലാനിനെ കുറിച്ച് മുൻധാരണ ഉണ്ടാവുക, ഫോർസീ ചെയ്യുക, വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പ്ലാനിങ്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, പക്ഷേ 6 മാസം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള പരിപാടീനെ ചെയ്യുന്നതിനാണ് to be ahead of the curve. My manager was ahead of the curve when it comes to the project. That's why he foresaw the problem before it appear or it occurred എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ a ballpark figure. Let's look at another 10 sentences. So let's look at 7 and we'll move on to the next page. So 21, a ballpark figure എന്ന് പറഞ്ഞാൽ ഒരു റഫ് ഫിഗർ. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യണം, നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഒരു ചെയിൻ ഓഫ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എത്ര പൈസ ചിലവാകും എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം, കൃത്യമായിട്ടുള്ളതല്ല, കാൽക്കുലേറ്റഡ് അല്ല, ഒരു റഫ് ഫിഗർ പറയുന്നതിനാണ് എന്താ പറയുക, ബോൾ പാർക്ക് ഫിഗർ എന്ന് പറയുക, ബോൾ പാർക്ക് ഫിഗർ. പിന്നെ to kick off. To kick off എന്ന് പറയുന്നത് നമ്മൾ റെഗുലറായിട്ട് അല്ലെങ്കിൽ spoken ഇംഗ്ലീഷിൽ തന്നെ യൂസ് ചെയ്ത് വരുന്ന ഒരു ഫ്രേസാണ് ടു കിക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ ടു സ്റ്റാർട്ട് എന്നാണ് അതിൻ്റെ meaning. White collar. White collar എന്ന് പറയുന്നതിന് വെള്ള കോളർ ഇടണം നിർബന്ധമില്ല. പകരം നമ്മൾ ഈ കോർപ്പറേറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, വലിയ കമ്പനികളിൽ work, I was a white collar guy back maybe 10 years ago or 5 years ago. I was a white collar guy. അപ്പോൾ അങ്ങനെ വലിയ കമ്പനീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ, കോർപ്പറേറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മളെന്ത് പറയുക, വൈറ്റ് കോളേഴ്സ് എന്ന് പറയുക. പിന്നെ to look at the big picture. നമ്മൾ കുഞ്ഞു കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മൾ ഓവറോൾ കാര്യത്തെ നോക്കിക്കാണുന്നതിനെയാണ് to look at the big picture എന്ന് പറയാം. Maybe I failed in one of the exams, but when I look at the overall picture, അതുകൊണ്ടാണ് ഞാൻ വേറൊരു പരിപാടി തുടങ്ങിയതും ഞാനതിൽ സക്സസ്ഫുൾ ആയതും. ഞാൻ ആ ആദ്യം തോറ്റെങ്കിലും ആ തോറ്റ കാരണമാണ് എനിക്കിന്ന് ഒരു വലിയ സക്സസ് ഉണ്ടാവാൻ കാരണം. So that's why it's important for you to look at the big picture. നമ്മളിപ്പോൾ താൽക്കാലികമായി നടക്കുന്ന കുഞ്ഞു കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നമ്മൾ അതിൻ്റെ മൊത്തം ഓവറോൾ പരിപാടിയെ നോക്കിക്കാണുന്നതിനെയാണ് to look at the big picture എന്ന് പറയാം. പിന്നെ to play by the book. To play by the book എന്ന് പറഞ്ഞാൽ I always play by the book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു റൂളും ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കാത്ത, റൂൾസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. My manager always plays by the book, I mean plays by the book എന്ന് പറഞ്ഞാൽ എൻ്റെ മാനേജർ എപ്പോഴും റൂൾസ് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അയാൾ അതിൻ്റെ പുറത്തേക്ക് പോവില്ല. So there is no point in trying to convince my manager because he always plays by the book. പിന്നെ to call it a day. To call it a day എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് നിങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്, especially right after a meeting. Let's അല്ലെങ്കിൽ at the end of a work day, let's call it a day എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് let's finish everything up, ഇത് തീർന്നു, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് let's call it a day അല്ലെങ്കിൽ ടു കോൾ it A day എന്ന് പറയുന്നത്.
To corner the market. Corner എന്ന് പറഞ്ഞാൽ മൂലയാണ്. പക്ഷേ ടു കോർണർ the market എന്ന് പറയുമ്പോൾ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ മാർക്കറ്റ് കീഴടക്കുന്ന ആൾക്കാരെയാണ് എന്ത് പറയുക, ടു കോർണർ the market, അല്ലെങ്കിൽ ആ പ്രോസസ്സിനെയാണ് കോർണർ the market എന്ന് പറയുക. ഇപ്പോൾ നമ്മൾ ആപ്പിൾ അല്ലേ, Apple has cornered the phone market എന്ന് പറഞ്ഞാൽ ഫോൺ മാർക്കറ്റിനെ മൊത്തം ആപ്പിൾ കീഴടക്കി എന്നുള്ള രീതിയിലാണ് ടു കോർണർ the market എന്ന് പറയുന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. I hope you understood that. So I am not intending to explain that a lot. Let's move on to the next set of sentences. Get in on the ground floor. For example, ഒരു business, a small business start ചെയ്യുമ്പോൾ അതിൽ ഇൻവെസ്റ്റേഴ്സ്, ആദ്യത്തെ ഇൻവെസ്റ്റർ ഞാനാണെന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം പോലെയുള്ള ബിസിനസ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിലെ ഫസ്റ്റ് ഇൻവെസ്റ്റേഴ്സിനെയാണ് പറയുക they got in on the ground floor. കാരണം ഇപ്പോൾ അത് ഹ്യൂജ് സക്സസ് ആണ്. അതിൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുക. So whoever got in on the ground floor has made billions of dollars എന്ന് പറയാം. Alright, to think outside the box എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു everybody knows the meaning of that sentence. നമ്മൾ സാധാരണ ചിന്തിക്കുന്ന രീതിയിൽ നിന്നും മാറി ഒന്ന് മാറി ചിന്തിക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ നോക്കി കാണുന്നതിനാണെന്ന് പറയാം to think outside the box എന്ന് പറയാം.
English House. English at your fingertips.